കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗോവയിലേക്ക് പ്രൈവറ്റ് ജെറ്റിൽ പറന്ന് തൃഷയും വിജയും. ലിഫ്റ്റിന്റെ കണ്ണാടിയിലെടുത്ത സെൽഫി വൈറൽ. ഇരുവരും പ്രണയത്തിലെന്ന് സോഷ്യൽ മീഡിയ. ചലച്ചിത്ര താരങ്ങളായ വിജയും തൃഷയും തമ്മിൽ പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെ ഇരുവരും നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഒരുമിച്ചെത്തിയത് ചർച്ചയായി. 2 ദിവസം മുൻപ് ഗോവയിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ ഇരുവരും പ്രൈവറ്റ് ജെറ്റിലാണ് എത്തിയത്. എയർപോർട്ടിൽ നിന്നുള്ള ഇരുവരുടെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. വിജയ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നതും ഇരുവരും വിമാനത്തിലേക്ക് കയറുന്നതും വീഡിയോയിൽ കാണാം. ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ. വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷ പങ്കുവച്ച ചിത്രവും ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു. ലിഫ്റ്റിന്റെ കണ്ണാടിയിലെടുത്ത സെൽഫിയാണ് തൃഷ പങ്കുവച്ചത്. വിജയും നടി തൃഷയും ഒന്നിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. വിജയുടെ ഭാര്യയെ പരാമർശിച്ച് ജസ്റ്റിസ് ഫോർ സംഗീത എന്ന പേരിൽ ഹാഷ്ടാഗ് അടക്കം പങ്കുവച്ചാണ് സൈബർ അധിക്ഷേപം. വിജയുടെ രാഷ്ട്രീയ എതിരാളികളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. ഗോവയിൽ വെച്ച് നടന്ന കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് താരങ്ങൾ പ്രൈവറ്റ് ജെറ്റിൽ ഗോവയിലെത്തിയത്. ഇത് സംബന്ധിച്ചുള്ള യാത്രാ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇതിനു പിന്നാലെയാണ് വിജയെ ലക്ഷ്യം വെച്ചുള്ള സൈബർ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. വിജയ് ഭാര്യയുമായി അകന്നു എന്നും മുടങ്ങിയ വിവാഹത്തിനു ശേഷം തൃഷ വിജയുമായി അടുപ്പത്തിലാണെന്ന തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ സൈബർ ഇടത്തിൽ നടന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോഴത്തെ ഒരുമിച്ചുള്ള യാത്രയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഇരുവരും ഒന്നിച്ച് എയർപോർട്ടിൽ നിന്ന് വിമാനമിറങ്ങുന്നതും അവിടെ നിന്ന് കാറിൽ പുറപ്പെടുന്നതുമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഇരുവരെയും പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തി. സൗഹൃദത്തെ ഇത്തരത്തിൽ വളച്ചൊടിക്കരുതെന്ന് വിജയ് ആരാധകർ പ്രതികരിച്ചു. അതേസമയം വിജയ്ക്കെതിരായ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണ് ഇതെന്നും അവർ ആരോപിക്കുന്നു.